ഹലോ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് ഐശ്വര്യമായിട്ട് തന്നെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ എനിക്കറിയില്ല കേട്ടോ ഇതെങ്ങനെ തുടങ്ങണം, എങ്ങനെ അവസാനിപ്പിക്കണം ഒന്നും എനിക്കറിയില്ല. പക്ഷെ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടാവോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റ് ഗേറ്റൊക്കെ തുറന്നിട്ടാണ് കേട്ടോ ഞാൻ കുളിക്കാൻ പോയത്. പക്ഷെ ഞാൻ ഇനിയിപ്പോൾ വിളക്ക് കത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഞാനൊന്ന് വാതിൽ തുറന്നിട്ടതാണ് കേട്ടോ. അപ്പോൾ എനിക്കവിടെ നിൽക്കുന്ന സമയത്ത് പുറത്ത് ചെമ്പരത്തിപ്പൂവ് നമ്മുടെ ഓപ്പോസിറ്റ് അവിടെ ഇങ്ങനെ ഉണ്ടായി നിൽക്കണ കണ്ടു. അപ്പോൾ ഞാനത് പൊട്ടിച്ച് കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഈ ടൈം കിട്ടുമ്പോഴൊക്കെ ഞാൻ പോയി പൊട്ടിച്ചിട്ട് ഫ്രൈഡേയും ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ ഞാനത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിളക്കത്തിക്കലൊക്കെ കഴിഞ്ഞിട്ട് റൂമിൽ പോയപ്പോൾ ഇവർ എണീറ്റിട്ടില്ല, 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ എണീക്കുമ്പോഴും ലേറ്റായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിളിച്ച് എണീപ്പിച്ചു. ഇനിയും കിടന്നു കഴിഞ്ഞാൽ അവർ നല്ല ലേറ്റാവും. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ ലീവാണല്ലോ. അപ്പോൾ ഉണ്ണിക്കാണെങ്കിൽ UT exam start ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലേറ്റ് ആവും തോറും പിന്നെ ഇനി എണീറ്റ് അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പഠിക്കാനിരിക്കുമ്പോഴും ലേറ്റാവും. അപ്പോൾ ഞാൻ അവരെന്നെ എണീപ്പിച്ചിട്ട് ഞാൻ നേരെ കിച്ചണിൽ വന്നു. അപ്പോൾ മാവുണ്ട് കേട്ടോ, ദോശ മാവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉപ്പിട്ട് കലക്കി വെച്ചു. പിന്നെ അതിലേക്ക് നമ്മുടെ തക്കാളി ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഉള്ളിയും തക്കാളിയും കൂടിയിട്ട് വഴറ്റിയിട്ട് ചമ്മന്തി ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അത് മാത്രം മതി, വേറെ ഒന്നും ആവശ്യമില്ല. പിന്നെ അത് കൈയോട് കൂടിയിട്ട് തന്നെ ഞാൻ അപ്പോൾ എടുത്ത പാത്രങ്ങളൊക്കെ അപ്പയ്ക്കപ്പം കഴുകി വെക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ സിങ്ക് മൊത്തം നിറയും. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഉണ്ണിതാ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ ഞാനിതാ ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സച്ചു കുളിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ രാവിലെ ചായയൊന്നും ഞാൻ കുടിക്കില്ല, പക്ഷേ എനിക്ക് ഗ്രീൻ ടീ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവനെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ സച്ചു കുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനിതാ സ്വാമീനെ തൊഴുത് വരുമ്പോൾ അപ്പം എന്നാൽ പിന്നെ എല്ലാവർക്കും ഇവിടെയാണെങ്കിൽ ദോശ ചൂടോടുക്കനെ വേണം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ കഴിക്കൽ കഴിയുമ്പോഴായിരിക്കും അടുത്ത ആളിരിക്കുക. അപ്പോൾ ഇവിടെ ഏട്ടൻ്റെ അമ്മയും വന്നിട്ടുണ്ട് കേട്ടോ നിൽക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചായ കുടിച്ചു. ആ ടൈമിലാണ് നല്ല ഹെവി മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്. പിന്നെ ദാ ഉണ്ണി പഠിക്കാൻ കയറി. സച്ചുവിന് പിന്നെ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു, അവനെയാണ് എക്സാം നടക്കണത്. അപ്പോൾ ഈ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഇവൻ്റെ തലയിൽ എവിടുന്ന പാൻ വരണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ എല്ലാം ലേറ്റായിട്ടാണ്, രാവിലെ അല്ലെങ്കിൽ എല്ലാ പണികളും നേരത്തെ കഴിയണതാണ്. അപ്പോൾ ഞാൻ അടുത്തത് ചോറ് വയ്ക്കാൻ നോക്കണം. ഞാൻ കുക്കറിലാണ് കേട്ടോ ചോറ് വയ്ക്കുക, ഞങ്ങൾക്ക് മാത്രം മതിയല്ലോ. അപ്പോൾ ഞാൻ കുക്കറിൽ ഇതാ ചോറ് വയ്ക്കുകയാണ്. അപ്പോൾ വേറെ കറികളൊന്നും വെക്കേണ്ട ആവശ്യമില്ല എന്ന്, കാരണം ഇന്നലത്തെ മീൻകറി ഉണ്ട്, പിന്നെ മീൻ വറുക്കാൻ ഫ്രിഡ്ജിൽ.
അപ്പോൾ ഞാനിപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എല്ലാം ലേറ്റായില്ലേ, രാവിലത്തെയൊക്കെ ലേറ്റായി. അപ്പോൾ ചോറ് വയ്ക്കാനും ലേറ്റായി. പിന്നെ ഇന്നലത്തെ മീൻകറി ഇരിക്കണ കാരണം ഞാൻ ഇനിയിപ്പോൾ കറികളൊന്നും വെക്കണില്ല. കാരണം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലവാവില്ല. കാരണം ഞാനും ഉണ്ണിയോളും മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ചെറുതായിട്ടുണ്ടെങ്കിൽ അത് മതി കേട്ടോ. പിന്നെ മീൻ ഇന്നലെ മസാല പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ടൊന്ന് വറക്കണം. ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ മീൻകറി ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് മീൻ വറുക്കാനുള്ളത് പുറത്തേക്ക് വെക്കാം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മീനൊക്കെ ഒന്ന് പുറത്തേക്ക് വെച്ചിട്ടോ വറക്കാനുള്ളത്. കാരണം അത് തണുപ്പ് പോയി കഴിഞ്ഞാൽ എടുത്ത് വറക്കാമല്ലോ. അത് കഴിഞ്ഞ് ഞാൻ പുറത്ത് വന്ന് നിൽക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഓമക്കായയുടെ മീതെ രണ്ട് ഓമക്കായ ഏകദേശം മൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, കളറൊക്കെ മാറിയിട്ട്. സ്വതുവേ എനിക്കിത് കിട്ടാറില്ല, കിളികൾ കൊത്തി കൊണ്ടുപോകാറാണ് കേട്ടോ പതിവ്. പിന്നെ ഞാനും കരുതും അവർ കഴിച്ചോട്ടെ എന്ന്. ഇത് നമ്മുടെ റെഡ് ലേഡിയാണ് കേട്ടോ ഈ ഓമക്കായ. എന്ന് വെച്ചാൽ ചെറിയ ഹൈറ്റിൽ തന്നെ അത്യാവശ്യം നല്ല കായ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോഴാണ് ഹൈറ്റ് വെച്ചത്. അപ്പോൾ ഇതാണെങ്കിൽ ഇപ്പിക്ക് എത്തണില്ല. മുന്നേ എനിക്ക് കൈ കൊണ്ട് പൊട്ടിക്കാൻ എന്നത്ര ഹൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഹൈറ്റ് കൂടുതലുള്ള കാരണം പിന്നെ പറയണ്ടല്ലോ, സ്റ്റൂളിൻ്റെ മീതെ കയറി നിന്നിട്ടാണ് കേട്ടോ പൊട്ടിക്കണത്. അപ്പോൾ അത് പൊട്ടിച്ച് സച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ അവനാണെങ്കിലോ ഇതെന്തോ അറച്ചിട്ടും വിറിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അതിൻ്റെ പാല് കണ്ടിട്ടാണ് തോന്നണു കൊണ്ടുപോയി വെക്കണത്. പിന്നെ അത്യാവശ്യം എന്താ പറയുക, ഇപ്പോഴും അതിൻ്റെ മീതെ കായുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കിളികൾ കൊത്തണ്ട വിചാരിച്ചിട്ട് മൂത്തതൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നമുക്ക് മാത്രമല്ലല്ലോ, നമ്മുടെ അടുത്ത വീട്ടിലും കൂടിയും കൊടുക്കാമല്ലോ, അയൽവാസികൾക്കും കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് പൊട്ടിച്ചു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഈ ടൈമിലാണ് ഇത് കായ ഉണ്ടാവാൻ തുടങ്ങിയിരിക്കണത്. ഇപ്പോൾ ഒരു വർഷമായില്ലേ. അപ്പോൾ ഇനി ഇത് എത്ര നാളൊക്കെ നിൽക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് നമ്മൾ വാങ്ങി വെച്ച തൈയായ കാരണേ. അപ്പോൾ അത്യാവശ്യം പൊട്ടിക്കണതിൻ്റെ ഇടയിൽ കുറേ പച്ചയും മൂക്കാത്തതൊക്കെ ഇങ്ങോട്ട് കയ്യിൽ പോന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഉപ്പേരി വയ്ക്കാമല്ലോ വിചാരിച്ചിട്ട് അതും കൂടിയും പൊട്ടിച്ചെടുത്തു. പിന്നെ ഇത് എനിക്കെന്താണെന്ന് പറയുക, ഇതിൻ്റെ താഴത്ത് ഞാനൊരു കറിവേപ്പില വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ കാനൽ കാരണം അത് ആകെ വളരാതെ നിൽക്കുക. പിന്നെ അതാ ഞങ്ങൾ അകത്ത് കയറിയപ്പോൾ സച്ചുട്ടൻ TV വെച്ചിരുന്നു കേട്ടോ. അവൻ സ്കൂളില്ലാന്നുണ്ടെങ്കിൽ അവൻ്റെ മെയിൻ ഹോബി TV കാണലാണ്. പിന്നെ ഉണ്ണിക്ക് ഞാൻ പറഞ്ഞല്ലോ അവൻ എക്സാം ഉള്ള കാരണം അവൻ പിന്നെ ഇന്ന് പഠിക്കാൻ ഇരുന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പക്ഷെ എന്നാലിപ്പോൾ അവൻ്റെ ശ്രദ്ധ ചിലപ്പോൾ താഴ്ത്തിക്കായിരിക്കും. സച്ചുട്ടൻ എന്താണ് ഇരുന്ന് കാണണത്, കാർട്ടൂണാണ് ഇരുന്ന് കാണുന്നത്. ചിലപ്പോൾ അവിടെ മുകളിൽ ഇരുന്നിട്ടായിരിക്കും ഇവൻ്റെ അടുത്ത് അത് വെക്കണ്ട ഇത് വെക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോഴും അതെ കേട്ടോ, ചെറിയ കുട്ടികളെ പോലെ തന്നെയാണ് അവൻ്റെ ഇപ്പോഴത്തെ ഒരു സ്വഭാവം. 9ാം ക്ലാസ്സായിട്ടും അതിൻ്റെ ഒരു മെച്യൂരിറ്റി അവന് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പഠിക്കുന്നുണ്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കയറി നോക്കിയപ്പോൾ ഞാൻ ഈ വീഡിയോ കൊണ്ട് ചെല്ലണ കണ്ടപ്പോൾ അവൻ കുറച്ച് ഡിമാൻഡ് ഇട്ടിട്ട് ഇരുന്നു കേട്ടോ. കാരണം ഞാൻ വ്ളോഗ് എടുക്കാന്ന് അവന് മനസ്സിലായതുകൊണ്ടാണ് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറയാനുണ്ടോ ഉണ്ണി ചോദിച്ചപ്പോൾ അവൻ ഒരു ചിരി മാത്രം പാസ്സാക്കിയിട്ട് വിട്ടു കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്നില്ല, ഞാൻ താഴത്തേക്ക് വന്നു. കാരണം എനിക്ക് കിച്ചണിൽ കുറച്ചും കൂടി പണിയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചോറ് വെച്ചത് കുക്കറിൽ എയറൊക്കെ പോയിണ്ടാവും.
അപ്പോൾ അതൊന്ന് വാർക്കണം. ഞാൻ ചോറിൽ ഉപ്പിട്ടിട്ടാണ് കേട്ടോ വാർക്കാറ്. അപ്പോൾ എന്നെ പോലെ ഉപ്പിട്ട് വാർത്ത് കഴിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എനിക്കതാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ വേറെ ഒരു കറികളും എന്താ പറയുക, ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും. കല്യാണത്തിന് പോയാൽ പോലും എനിക്ക് സദ്യ മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റില്ല, ഉപ്പ് കുറവാകുമല്ലോ. പിന്നെ ഞാൻ മീൻ വറുത്തു കേട്ടോ അതിൻ്റെ ഇടയിൽ. പിന്നെ ഞങ്ങൾ 3 പേരാകുമ്പോൾ ഞാൻ വേറെ ഫുഡും കാര്യങ്ങളും കറികളൊന്നും ടേബിളിൽ കൊണ്ടുവയ്ക്കില്ല കേട്ടോ. ഞാനിവിടെ വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ ഇവരതെടുത്ത് ടേബിളിൽ കൊണ്ടുപോയി വെച്ച് കഴിച്ചോളും. കഴിക്കൽ കഴിഞ്ഞ് പ്ലേറ്റ് ഇവർ കൊടുന്ന് സിങ്കിൽ ഇട്ടോളൂ കേട്ടോ. പിന്നെ ഫുഡിനെ മീൻ വറുത്തതും മീൻ കറിയാണ് കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ കൂടുതൽ വിഭവങ്ങളൊന്നും വേണമെന്നില്ല. കാരണം ഞങ്ങൾ 3 പേരായ കാരണം ഞങ്ങൾക്ക് പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ധാരാളമാണ് കേട്ടോ. പിന്നെ ഇതാ ഫുഡ് കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാനും ഉണ്ണിയും തമ്മിൽ പൊരിഞ്ഞ ഫൈറ്റായിരിക്കും കേട്ടോ. കാരണം എനിക്ക് അവൻ ഫുഡ് കഴിക്കണ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. കാരണം ഇപ്പോഴും അവൻ കറക്റ്റായിട്ട് ചോറ് വാരി കഴിക്കാൻ അവനെ അറിയില്ല കേട്ടോ. പക്ഷേ സച്ചു അങ്ങനെയല്ല, അവൻ അവൻ്റെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഫുഡ് അവന് ആവശ്യമുള്ളത് അവൻ എന്താണെങ്കിലും കഴിച്ചോളൂ കേട്ടോ. ഇത് വേറൊന്നല്ല, നമ്മളമ്മമാരിൽ വരുന്ന ചെറിയ പ്രശ്നമാണ്. ആദ്യത്തെ പിള്ളേർക്ക് വാരി കൊടുത്തിട്ടും എല്ലാ കാര്യങ്ങളും പുറകെ നടന്ന് ചെയ്തിട്ടൊക്കെ വന്നുള്ളതാണ് കേട്ടോ. ഇപ്പോഴും അത് അവൻ്റെ A to Z കാര്യങ്ങൾ ഞാൻ പുറകെ നടന്ന് ചെയ്ത് കൊടുക്കുക തന്നെ വേണം. എനിക്ക് അതിൽ നിന്നൊരു മാറ്റം അവനെ വരണേന്ന് മാത്രമാണ് ഞാനിപ്പോൾ എന്നും ദൈവത്തിനോട് പ്രാർത്ഥിക്കാറ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, കാരണം ഏട്ടൻ എവിടെയെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ എനിക്ക് കമൻറ്റ് വരാറുണ്ട്. ഏട്ടൻ കുവൈറ്റിലാണ് കേട്ടോ വർക്ക് ചെയ്യണത്.
അപ്പോൾ അവരവിടെ ഇരുന്നിട്ട് ഫോണിൽ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ വരുന്നില്ല പറഞ്ഞു. അപ്പോൾ മൂഡ് ശരിയില്ലാന്നുണ്ടെങ്കിൽ പിടിച്ചിരുത്തിയിട്ട് ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ എന്താണെന്ന് വെച്ചാൽ വൈകിട്ട് വരെയൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കിങ്ങനെ ഫോണിൽ സ്റ്റോറേജിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അത് എടുത്തിട്ടും കാര്യമില്ല. പിന്നെ നമ്മൾ വല്ലാതെ അങ്ങോട്ട് വലിച്ച് നീട്ടിയിട്ട് എടുക്കണ്ട കരുതിയിട്ടാണ് ഉച്ച വരെ ഉള്ളത് എടുത്തിരിക്കണത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കട്ടെ എങ്ങനെയുണ്ട്, എനിക്കറിയില്ല ഇത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. എനിക്ക് സൂര്യ പറഞ്ഞു തന്നു കേട്ടോ, ചേച്ചി ഇങ്ങനെ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ഷോർട്സ് എടുക്കണ പോലെ അല്ലല്ലോ, വ്ളോഗ് എടുക്കുമ്പോൾ കുറച്ച് ഒന്നും കൂടി നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് ഇടണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഈ രാവിലത്തെ തിക്കും തിരക്ക് ഞാൻ സ്കൂളിലെ ടൈമിൽ ഇനി എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വർഷം മുതൽ ഉണ്ണി 9th അവനെ സ്കൂൾ ബസ്സില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ സാധാ ലൈൻ ബസ്സിലാണ് പോണത്. അപ്പോൾ അവനെ ബസ് സ്റ്റാൻഡ് വരെ രാവിലെ കൊണ്ടാക്കി വിടണം. അപ്പോൾ അവനെ 8 മണിയാകുമ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ അവൻ പോണതിൻ്റെ ഒപ്പം ഞാൻ റെഡി ആയിട്ട് വേണം അവനെ കൊണ്ടാക്കാൻ. അപ്പോൾ അത് കഴിഞ്ഞ് അവനെ കൊണ്ടാക്കി തിരിച്ച് വരുമ്പോഴേക്കും ഇവിടെ സച്ചു റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ സച്ചുവിനെ 8:20 ആകുമ്പോഴേക്കും അവൻ്റെ സ്കൂൾ ബസ് വരും. അപ്പോൾ അവനവിടെ ആക്കി കൊടുക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രാവിലെ ഭയങ്കര ഒരു ഓട്ടപ്പാച്ചിലാണ് കേട്ടോ ഇപ്പോൾ. ശരി, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയണത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.